ആ ഇതിപ്പോൾ സാധാരണ എന്താ വെച്ചാൽ ഇത് ഖബർ ഇതൊരു വ്യവസായമാണ്. ഇതിന് ഒരു ഒരു കച്ചവടത്തിന് പിടിച്ചു നിൽക്കുന്നത് വെച്ചാൽ പരസ്യ അഡ്വർടൈസ്മെൻറ്റ് നിർബന്ധം. നമുക്ക് ഏതൊരു നമുക്ക് നമുക്കറിയാം ഏതൊരു കമ്പനി ആണെങ്കിലും പിന്നെ പരസ്യ മാനേജർ ഉണ്ടാവും. അയാളിങ്ങനെ ഫീൽഡിലൂടെ നടന്നിട്ട് നമ്മുടെ കമ്പനീൻ്റെ ഇന്ന പ്രൊഡക്റ്റിന് അതിന് ഇത് ഗുണമുണ്ട് ഇതിങ്ങനെ പറയും. ഇതുപോലെ പിന്നെ ഈ ഒരു ജാറത്തിന് ഇനി വരുമാനം മുട്ടാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഇതിൻ്റെ പിന്നിൽ കുറേ കറാമത്ത് കഥകളിങ്ങനെ സമൂഹത്തിൽ പ്രചരിക്കണം. അപ്പോൾ ഇതാ കുറാ തങ്ങൾ മരിച്ച് ഖബറടക്കാൻ നിൽക്കുമ്പോഴേക്ക് എന്ത് ചെയ്തു തുടങ്ങി.
കറാമത്ത് വന്നു.
ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒന്ന് രണ്ട് സാമ്പിൾ കേൾക്കാം നമുക്ക്.
ഒന്ന് കേൾക്കാം.
വഫാത്തിന്റെ സമയം മഹാനായ ഖുർറത്തു സാദാത്ത് പറഞ്ഞ വാക്കെന്താണ്? അതേ എന്നെ മൊഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്നെ ക്ഷണിക്കുന്നുണ്ട്, എനിക്ക് യാത്ര പോകാനായിട്ടുണ്ട്. മൊഹിയുദ്ദീൻ ശൈഖ് എന്നെ വിളിക്കുകയാണ്, എന്നെ മൊഹിയുദ്ദീൻ ശൈഖ് വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു വാക്കാണത്! ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? ഔലിയാക്കളുടെ നേതാവല്ലേ, ഔലിയാക്കന്മാരുടെ പ്രസിഡന്റ് അല്ലേ അശൈഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
ആ
മൊയ്തീൻ ശേഖ് അദ്ദേഹത്തെ വിളിക്കേണ്ടതെന്നാണ്.
ആ അപ്പം ഇതിലെന്താ വെച്ചാൽ ഇത് ഇവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു വൈകല്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു മരണപ്പെട്ട് കിടക്കുന്ന ആൾ ജീവി ജീവിക്കാൻ ജീവിച്ചിരിക്കുന്ന ആളെ മരിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. മലക്കുൽ മൗത്ത് വിളിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അള്ളാഹു വിളിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ നിൽക്കണില്ല. ഇത് അള്ളാഹും വിളിക്കണില്ല, മലക്കുൽ മൗത്ത് വിളിക്കണില്ല. പിന്നെ മാത്രമല്ല ഇപ്പോൾ റസൂലാനേക്കാളൊക്കെ വലുത് ബദ ഇങ്ങോട്ട് ഇയാൾ പറയുന്നുണ്ട് ബദരീങ്ങൾ വിളിച്ചു എന്നല്ല പറഞ്ഞത്, മൊയ്തീൻ ശേഖ് വിളിച്ചു എന്ന്. അപ്പോൾ ഇവരാരാണ് ഇവരുടെയൊക്കെ മനസ്സിൽ മൊയ്തീൻ ശേഖ്? യഥാർത്ഥത്തിൽ ആ വിശ്വാസം തെറ്റാണല്ലോ.
അത് നേരത്തെ
മൊയ്തീൻ ശേഖിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു കുറാ തങ്ങൾ ഒരു തങ്ങൾ പിന്നെ ആ ആ ആ
മാലിക് സലഫി നേരത്തെ പറഞ്ഞല്ലോ, അതൊരു അഡ്വർടൈസ്മെൻ്റ് എന്ന് പറഞ്ഞല്ലോ. കാരണം ഇത് മൊയ്തീൻ ഷേഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വര അദ്ദേഹത്തെക്കാൾ വലിയ ഒരു കുത്തുബ് ലോകത്ത് വരാനില്ല. അപ്പോൾ അദ്ദേഹം നേരിട്ട് വിളിച്ചു എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇദ്ദേഹം ഇനി അടുത്തൊരു കുത്തുബുസമാനാകാനുള്ള സാധ്യതകളുണ്ട്.
സാധ്യത ഉണ്ട്.
തുടക്ക തുടക്കമാണ്.
അപ്പോൾ ഇത് തുടക്കമാണ്. അതായത് നേരിട്ട് കുത്തുബിനോട് ബന്ധമുള്ള ആളാണ്, നേരിട്ട് കുത്തുബിൻ്റെ അടുത്തേക്ക് പോയതാണ്.
അതെ,
ഇദ്ദേഹമാണല്ലോ പറഞ്ഞത് നബി ഒരു റൂമിൽ നിന്ന് മാറിക്കിടന്നു എന്ന്. അതുപോലെ ഇദ്ദേഹം എന്തായതാണ് അപ്പോൾ അവിടുന്ന് നേരെ മൊയ്തീൻ ഷേഖിൻ്റെ അടുത്തേക്ക് മാറിക്കിടക്കാൻ പോയതാണ് എന്നുള്ള വ്യാഖ്യാനത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ചിലപ്പോൾ ആ അതായിരിക്കും. അതെ, മാത്രമല്ല ഇതിപ്പോൾ എന്താ വെച്ചാൽ പറഞ്ഞു ഇപ്പോൾ ഇത് വളരെ ഒരാഴ്ച സമയം ഒരായിട്ടുള്ളൂ, അപ്പോൾ ഇതാ കറാമത്തുകൾ വരാൻ തുടങ്ങി. മൊയ്തീൻ മൊയ്തീൻ വിളിച്ചിട്ട് പോയതാണ്. പിന്നെ ഇപ്പോൾ വേറൊരു മുസ്ലിയാർ പറഞ്ഞത് പിന്നെ ഇതാ എന്താ വെച്ചാൽ എവിടെ ഒരു സ്ഥലത്ത് ഓപ്പറേഷൻ തിയേറ്റർക്ക് ഒരാൾ കയറ്റി, അപ്പോൾ തങ്ങൾ പറഞ്ഞു കത്തി വെക്കണ്ട. ഏഹ് എൻ്റെ പോലി വെച്ചെന്താ വെച്ചാൽ പണ്ട് മൂത്തിനെ കറക്കണ കത്തിക്കാർ ഇപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നൊക്കെ മുസ്ലിയാർ തട്ടി വിടുകയാണല്ലോ. അപ്പോൾ കത്തി വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കത്തി വെച്ചിട്ടില്ല, അപ്പോൾ അതൊരു കറാമത്താണ്. ഇങ്ങനെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഞാൻ കണ്ടത് വെച്ചാൽ ഈ കുറാത്തങ്ങളെല്ലാം കേൾക്കും. ഏഹ് അപ്പോൾ എവിടേക്കാണ് പോലെ പോണത്? ഒരു ദിവസം ഒരു കുറഞ്ഞ ദിവസം കൊണ്ട് ഒരു സമൂഹത്തിൻ്റെ വിശ്വാസത്തെ ഇവർ പിന്നെ വലിച്ചിഴച്ച് എവിടേക്ക് ശിർക്കിലേക്ക് കൊണ്ടുപോകണം. ആ ഒരവസ്ഥ പിന്നെ ഇങ്ങനെ പോയാൽ അപകടകരമായൊരവസ്ഥ ഉണ്ടാകുമെന്ന് നമ്മുടെ പേരോട് മുസ്ലിയാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു.
മനസ്സിലായിട്ടുണ്ട്
അത് അപകടം എന്ന് പറഞ്ഞേക്കാൾ കൂടുതലേ നമുക്ക് തോന്നുന്നത് ഇവിടെ ഇപ്പോൾ ഇവര് മുദബ്ബിറുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു വന്ന സമയത്ത് സലഫികൾ കൃത്യമായിട്ട് എന്തായിട്ടുണ്ട് അവിടെ എന്താണ് ഇസ്ലാമും ആരാണ് മുദബ്ബിറുൽ ആലം എന്നാണ് പഠിപ്പിച്ചപ്പോൾ കാലിൻ്റെ ചോട്ടിലെ മണ്ണ് പോകുമോ എന്നുള്ള പേടി കൊണ്ടാകാം ഇപ്പോൾ കറാമത്ത് കഥകളെയും മറ്റൊക്കെ എതിർക്കുന്ന രീതിയാണ്.
സി എം മടവൂരിൻ്റെ അതെ
നമുക്ക് വേണമെന്ന് കണ്ടോക്കാം. അപ്പോൾ ഒരു
ആ അതെ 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 ആ പേരോടിൻ്റെ സംസാരം കേൾക്കാം നമുക്ക്.
നമ്മൾ ഒരിക്കലും ഒരാളെയും പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മൾ കുറ്റക്കാരാകരുത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത്. വളരെയേറെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട കുറാ തങ്ങൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു, അതുകൊണ്ട് ഇവിടെ സിയാറത്തിന് വരുന്നതൊക്കെ പുണ്യം തന്നെയാണ്. പക്ഷേ അതിനെ പ്രചോദിപ്പിക്കണം എന്ന് മനസ്സിലാക്കി എന്തെല്ലാമോ വിളിച്ചു പറയരുത്. സ്റ്റേജിൽ കയറിയിട്ട് എന്തെല്ലാമോ അവരുടെ മഹത്വത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാനോ അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ കാരണമാകുന്ന വിധത്തിലുള്ളതൊന്നും പറയരുത്. ഇപ്പൊ തമാശയിൽ തങ്ങൾ ചിലപ്പോ അത് ഞാനാണെന്നോ അത് ഞാനായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ചിലപ്പോ പറഞ്ഞു തരും. അതൊക്കെ എടുത്ത് കറാമത്താക്കിയിട്ടൊന്നും ആരും തമാശയും കാര്യവും വേർതിരിക്കാതെ സംസാരിക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാകരുതെന്ന് കൂടി ഈ സമയത്ത് പറയുന്നു.
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ സലഫികളുടെ ശക്തമായ പ്രബോധനത്തിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് നമ്മൾ അൽഹംദുലില്ലാ പറയണം.
നമ്മൾ അൽഹംദുലില്ലാ പറയണം.
കാരണം പേരോടാണ് ഇത് അത് ഇത് പിന്നെ ഇതുണ്ടാവുന്ന പേരോടിനറിയാം. അതപ്പോൾ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സംഭവിച്ചു കഴിഞ്ഞു.
അതെ.
അപ്പോൾ ഇത് നിയന്ത്രിക്കാതിരുന്നാൽ സി എം മടവൂര് കൈവിട്ട് പോയതുപോലെ എന്ത് ചെയ്യും? ഇപ്പോൾ സി എം മടവൂരിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നത്? ഈ പറയുന്ന പേരോട് മുസ്ലിയാരുടെ ടീം തന്നെ എന്തൊക്കെ പറഞ്ഞു. കാന്തപുരം മുസ്ലിയാരാണല്ലോ പറഞ്ഞു സി എം മടവൂര് മുദബ്ബിറുൽ ആലമാണ് ആയത്തോതി കൊടുത്ത്.